ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നനച്ചുള്ളിപ്പണിയൊന്നുമില്ല, പകരം വേറെ എന്തൊക്കെയൊക്കെ കുറച്ച് വീഡിയോകളൊക്കെ ഒപ്പിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പതിവ് പോലെ നമ്മുടെ ചായയൊക്കെ ഉണ്ടാക്കി ഒരു തുള്ളി ചായ പള്ളിയിലും ആക്കിയിരിക്കണം കേട്ടോ. എന്നെങ്കിലേ ബാക്കിയുള്ള പണിക്ക് ഒരു എനർജി ഉണ്ടാവുള്ളൂ. ചായ അല്ല കുടിക്കേണ്ടത്, രാവിലെ വെള്ളമാണ് കുടിക്കേണ്ടത് എന്നറിയാം. പക്ഷെ എന്നാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കണം കേട്ടോ. അതാണ് ആ ഇളക്കി കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതാ തേങ്ങ, അല്ലെങ്കിൽ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഒന്നോ രണ്ടോ പൊട്ടിനൊക്കെ പൊട്ടും കേട്ടോ. പക്ഷേ ഇന്നൊരു അഞ്ചെട്ട് പൊട്ടിനാണ് കേട്ടോ പൊട്ടിയത്. അത് ഞാൻ കട്ടാക്കിയതാണ് കേട്ടോ. അല്ലെങ്കിലും വീഡിയോ എടുക്കുന്ന സമയത്ത് തേങ്ങ പൊട്ടി കിട്ടാൻ കുറച്ച് പാടാ. അതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിലോട്ട് അങ്ങോട്ട് ഫോക്കസ് കൊടുക്കുമ്പോൾ തേങ്ങ പൊട്ടിക്കണവർക്ക് വല്ലാതെ അങ്ങോട്ട് ശ്രദ്ധ വരില്ല, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ തേങ്ങ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങ ചിരകി എടുക്കാനുള്ള തേങ്ങയൊക്കെ ചിരകി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ട് ഒഴിച്ചു നമ്മുടെ മുട്ടക്കറിക്ക്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി തേങ്ങ അരച്ച് പെട്ടെന്ന് ഞാൻ സെറ്റാക്കി എടുത്തു. ഇത് നമ്മൾ സാധാ എപ്പോഴും ഉണ്ടാക്കുന്ന ആ ഒരു മുട്ടക്കറി തന്നെയാണ്, ഇതിൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല. അതുകൊണ്ട് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാ മുട്ടക്കറിയിലുള്ള മുട്ട തിന്നാൻ എല്ലാവർക്കും അധികം മടിയാണ്. അപ്പോൾ പിന്നെ ആളുമ്പോൾ ഓരോ പീസ് മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ അതിലൊരു അഞ്ച് പീസായത് എന്താണെന്ന് വെച്ചാൽ ഒരു മുട്ട മൂന്നായിട്ട് മുറിഞ്ഞ്, അപ്പോൾ സാരില്ല, നമുക്ക് മുട്ടക്കറി എന്തായാലും നമ്മൾ ചവച്ചരച്ചിട്ടല്ലേ കഴിക്കുക, അപ്പം മുറിഞ്ഞാലും വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പം മുറിഞ്ഞ അജുവിനും നിയമമൊക്കെ കേട്ടോ വിഷയം, നമുക്ക് പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ നമ്മളെ കറി റെഡിയായി. അടുത്തതായിട്ട് നമ്മുടെ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ചപ്പാത്തി ഉണ്ടാക്കല് ആദ്യമൊക്കെ നമ്മൾ അത്ര വലിയ എക്സ്പേർട്ട് അല്ലെങ്കിലും ഇപ്പം നമ്മളത് എക്സ്പേർട്ട് ആയിട്ടോ. ആദ്യമൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതാ ഈ ഒരു പരത്തണ പരിപാടി ഉണ്ടല്ലോ, അതിനെ കാരണം നമുക്ക് ഏറ്റവും റിസ്ക് കേട്ടോ. നമ്മൾ ഒട്ടി പിടിച്ചിട്ടും പിന്നെ അത് വലിച്ചെടുത്തിട്ടും അങ്ങനെ നമുക്ക് റിസ്ക്കുള്ളൊരു പരിപാടിയായി ആയിന് കേട്ടോ ആദ്യം. അപ്പം അതൊക്കെ ഈസി ആയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ നിയമോള് സെനിമോൻ എണീച്ചിക്കണ്, നിയമോള് സെനിമോൻ എടുക്കാനുള്ള പുറപ്പാടൊക്കെയാണ് കേട്ടോ. അങ്ങനെ സെനിമോന് എടുത്ത് സെറ്റാക്കി ഓനിപ്പോൾ ഒക്കത്ത് കയറിയിരിക്കാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ഒരു കുറുമ്പ് ഉണ്ട് ചെറുതായിട്ട്. അപ്പം ഇനി ഓനൊന്ന് സെറ്റാക്കി അവിടെ കിടത്തിയതിന് ശേഷം വേണം ചപ്പാത്തി ചുടലൊക്കെ നടത്താൻ കേട്ടോ. ഓനാണെങ്കിൽ സോപ്പിട്ട് ക്യാമറയൊക്കെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ച് ക്യാമറ വാങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ ചപ്പാത്തി ചുടണം, അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്തേക്കാണ്. അപ്പം ഇനി വല്ല സിനിമോനെ അവിടെ കൊണ്ടുപോയി സോപ്പിട്ടൊന്ന് കിടത്തട്ടെ, എന്നിട്ട് വേണം നമ്മൾ ചപ്പാത്തി ചുട്ട് തുടങ്ങാൻ. ചപ്പാത്തി ചുടുമ്പോൾ എന്തായാലും നമുക്ക് രണ്ട് കൈയും വേണമല്ലോ, അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുളുങ്ങി നിളങ്ങിയൊക്കെ പോകും. അപ്പോൾ രണ്ട് കൈ നിർബന്ധമാണ്.
അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടു തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിയമോളാണ് കേട്ടോ അവിടെ നോക്കാനുള്ളത്. അപ്പോൾ എനിക്കൊരു പേടിയാണ് നിയമോളെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിയമോളടുത്തേക്കൊന്ന് നോക്കും, ചപ്പാത്തി ചുടുന്നുണ്ട്. നിയമോൾക്ക് ഇഷ്ടമാണ്, ദേഷ്യമൊന്നുമില്ല, കുട്ടീനോട് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഈ കുട്ടീനെ ഓൾക്ക് ഭയങ്കര സ്നേഹത്തിലൊരു കിറുപിച്ചൽ. ആ കിറുപിച്ചൽ ചിലപ്പോൾ ഓനെ നല്ല വേദനിപ്പിക്കും, വേദനയാവും. അപ്പോൾ ഓനെ കരയും. കണ്ടോ, അതേപോലെ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കണ്ടോ കുട്ടീനെ എടുക്കുക.
വേണ്ട, അതിൽ കാട്ടണ്ട.
ഓനിങ്ങനെ പള്ളമ്മ കിടക്കണ ഭയങ്കര ഇഷ്ടമാണ്, അതിന് വേണ്ടിയിട്ട് കാട്ടണം കേട്ടോ അത്. അപ്പം ഇന്ന് നിയമോക്ക് പരീക്ഷ ഉള്ളതുകൊണ്ട് നിയമോളാണ് കേട്ടോ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഓള് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കണ്.
നിയമോളുടെ ലാസ്റ്റ് പരീക്ഷയാണെന്ന്. അതിനല്ലേ എന്തിലാണ് പ്രിപ്പറേഷനിലാണ് അല്ലേ നിയമോളെ?
എന്ത്?
ഇന്ന് ലാസ്റ്റത്തെ പരീക്ഷയല്ലേ?
ആ
ആ, അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലല്ലേ?
ആ
അതാണ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞത്. സെനിമോൻ ഇവിടെ ക്യാമറ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നു, ക്യാമറ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി
എടാ ശുണ്ടമുണ്ടിയെ, എടാ കൊത്ത, ഇത് പോത്തക്കാണ്. എനിക്ക് കളിച്ചാനില്ലല്ലോ മഞ്ഞ.
എന്താ കുഞ്ഞേ, കുഞ്ഞാത്താക്ക് പിരാന്തായോ? കുഞ്ഞാത്ത കൊക്കി പറഞ്ഞിട്ട് കുട്ടി ചിരിച്ച. കുഞ്ഞാത്താക്ക് പിരാന്തായോ പഠിച്ചോനെ? കുഞ്ഞാത്താക്ക് പിരാന്തായോ പഠിച്ചോനെ? അപ്പണേ ആ കുട്ടീൻ്റെ തൊള്ളി കൂട്ടോ. വാങ്ങിക്ക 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 വാങ്ങിക്ക. കുട്ടീൻ്റെ കയ്യിലൊന്നും കൊടുക്കരുത് കേട്ടോ. ഏ, കുട്ടിക്ക് അത് വായിലിടാനേ അറിയുള്ളൂ, പിന്നെ വായിൽ പോവും. ഒരു സാധനം കൊടുക്കരുത്. പൊന്നാര മകളെ, പൊന്നാര മകളെ, എഴുതിക്കൂടെ.
പിന്നെ എന്താ ഒരു കുറച്ചൊരു പൊടി തരിച്ചിടുന്നല്ലേ. ഇതിൻ്റെ ഫസ്റ്റൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണോ, പക്ഷേ വീഡിയോ എന്താ ചെയ്തെന്നോ, ക്യാമറയ്ക്ക് വലിയ ആളെയും കണ്ട് ഫ്ലാഷൊക്കെ അടിച്ച് വെച്ചു, പക്ഷേ ഓണാക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വെറുതെ ക്യാമറയ്ക്ക് നോക്കിയപ്പോഴാണ് വീഡിയോ എടുക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ, പക്ഷേ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഗതി എന്ന് വെച്ചാൽ, സിനിമോന് നമ്മൾ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നവരരിയും ചൊളാണ്ടിയും ഒക്കെ കഴുകി ഉണക്കിയൊക്കെ വെച്ചിരുന്നല്ലോ. അപ്പോൾ അത് പൊടിച്ച് ഞാനത് വാഴക്കപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ജ്യൂസ് അരിപ്പിലാണ് കേട്ടോ അരിച്ചത്. പക്ഷേ അതൊന്നും പോരാ, കുറച്ചുകൂടി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ചായ അരിപ്പിയിൽ അരിച്ചാൽ നിന്നാൽ കുറേ പണിയെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് എടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതാ ഇപ്പം എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വേറൊരു പാത്രത്തിലേക്കും ബാക്കി കുറച്ച് വേറൊരു പാത്രത്തിലേക്കും ഒക്കെ മാറ്റി ഞാൻ എയർ ടൈറ്റായിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇനി ഈ പൊടിയാണ് കേട്ടോ കൊടുക്കണത്.
സ്കൂൾക്ക് പോണ്ടേ മക്കളെ? ഇന്നേതാ എക്സാമ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ?
ആ അല്ല, മലയാളം.
അപ്പം ഞാനിതാ ചായയരിപ്പിയിൽ അരിച്ചപ്പോഴും ആ തരി വല്ലാതെ ഇങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ചൊളാണ്ടിക്ക് അത്യാ നല്ല അത്യാവശ്യം തരി ഉണ്ടാകുമല്ലോ. പിന്നെ ഞാൻ ഒരു കോട്ടൻ്റെ കഷ്ണത്തിൽ, നല്ല വൃത്തിയുള്ള കോട്ടൻ്റെ കഷ്ണത്തിൽ ഇതേപോലെ ഞാൻ അത് അരിച്ച് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പിന്നെ ഒട്ടും തരിയില്ലാതെ നമ്മുടെ കുറുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് എന്താ പറയുക, ഞെരടി എടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ അതിൻ്റെ ആ നല്ലോണം മിക്സ് ആ ഒരു ഇതിൻ്റെ ഇത് മിക്സായിട്ട് ആ ഒരു നല്ലോണം അതിന് ഇത് കിട്ടുള്ളൂ. മനസ്സിലായല്ലോ എന്താ പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ അത് ആ കുറുക്ക് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം മൂന്നാമത്തെ കുട്ടിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറുക്കുണ്ടാക്കി തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്കൊക്കെ ഒരു ഇതാണ്, ഇത്ര ലൂസ് മതിയോ, ഇത്ര ടൈറ്റ് വേണോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് ദിവസം കൊടുത്ത് കൊടുത്ത് നമ്മളൊരു വിധത്തിൽ ചെറിയ ചെറിയ വിധത്തിൽ ശീലമായി വരും. കുട്ടീനെ എടുക്കുന്ന കാര്യമൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് നമുക്ക് കുട്ടികളുണ്ടാകുമ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിൽ എടുക്കാൻ നമുക്ക് അങ്ങനെ വെക്കും. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു കുട്ടീനെ എടുക്കുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായി വരൂലേ, അതേപോലെ. അപ്പോൾ സിനിമയുടെ കാലിന് എന്ത് പറ്റിയത് എന്നുള്ളത് പിന്നെയും പിന്നെയും കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഇപ്പോൾ വന്നില്ലേ, ഓൽക്ക് കാരണം അറിയാത്ത പോലെ ആയിരിക്കും അത് ചോദിക്കണത്. ഓന് കാലിനൊരു ചെറിയ വളവുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ഓന് ഒരു ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ തുടങ്ങിയിട്ട് നമ്മളിതിൻ്റെ ട്രീറ്റ്മെൻറ്റും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഷൂടൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ കറുപ്പ് കാണുന്നത് എന്താ വെച്ചാൽ ഇതിന് മോനെ തൊലിയാണ് കേട്ടോ അത്. അപ്പം നല്ല ടൈറ്റായിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ പിന്നെ നല്ല ചൂടും അല്ലേ, അപ്പോൾ പിന്നെ വേർത്തിങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ തൊലി ഇങ്ങനെ പൊതിരണതാണ് കേട്ടോ അത്. പിന്നെ സോക്സ് ഇട്ടിട്ട് വേണമെങ്കിൽ ഇടാം. അപ്പോഴും മോന് ഭയങ്കര ഒരു ഗതികേടാണ് കേട്ടോ. കാരണം ഒരു സോക്സും കൂടി ഇടുമ്പോൾ അതിക്കൊരു കാറ്റും വീപ്പൊന്നും തട്ടാത്ത മാതിരിയല്ലേ. അപ്പം ഞാനതൊന്നിങ്ങനെ നനച്ച് തുടച്ചെടുക്കും. പിന്നെ നല്ലപോലെ ചളിയൊക്കെ ആവുന്ന സമയത്താണെങ്കിൽ അത് നല്ലപോലെ സോപ്പ് വെച്ചിട്ട് കഴുകിയിട്ടും ഇതേപോലെ ഒന്ന് ഉണക്കിയെടുക്കും. എല്ലാ ദിവസവും ഇങ്ങനെ ഒന്ന് ഉണക്കിയെടുക്കും കേട്ടോ, അല്ലെങ്കിൽ അതൊരു ഒരു സ്മെല്ലുണ്ടാവും. അങ്ങനെ സെനിമോന് കുളിപ്പിച്ച് ഉറങ്ങിയിട്ടില്ല, ആൾ തൊട്ടിയിലുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ചോറ് ഒക്കെ തീമിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളിവിടെ തൊട്ടിയിൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ഞാൻ ഫോണിൽ തവസുൽ ബൈത്ത് ഉണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ, അത് ആ ഒരു ഇത് ഞാനിങ്ങനെ നമ്മൾ മ്യൂസിക്കിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഇട്ടുകൊടുക്കും, മ്യൂസിക്കിൽ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ അതിവിടെ ഇങ്ങനെ വെക്കുമ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ്, അത് കേട്ട് അങ്ങനെ കിടക്കും. പക്ഷേ ഇന്ന് ആ പരിപാടി നടന്നിട്ടില്ല കേട്ടോ. കാരണം ഫോണുള്ളത് എൻ്റെ അടുത്താണ്, വീഡിയോ എടുക്കലാണ്. അപ്പോൾ രണ്ടും പാടെ നടക്കൂലല്ലോ, വീഡിയോ എടുക്കുമ്പോൾ പാട്ട് കേൾക്കലും രണ്ടും പാടെ നടക്കൂല. അതുകൊണ്ട് ആളിന്നിപ്പോൾ വെല്ലം ഇങ്ങനെ അവിടെ കിടക്കണുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഉറങ്ങും, ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അങ്ങനെ ആട്ടി ഉറക്കും. അവന് ഒരുപാട് സമയം ആട്ടിയിട്ട് അങ്ങനെയൊന്നും ഉറങ്ങ ഉറക്കലൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉറക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടുമില്ല. മോന് വേഗം തന്നെ ഉറങ്ങലുണ്ട്. അപ്പോൾ ചിക്കൻ കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി കൊണ്ടുവച്ചിട്ട് കുറച്ച് സമയമായി, മഞ്ചമ്മ കൊണ്ടുവച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേന് ചിക്കനും ഉണ്ടാവില്ല വെക്കാൻ.
അതൊക്കെ കാക്കച്ചിയും പൂച്ചയൊക്കെ എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ചിക്കൻ കറിയും ഉണ്ടാക്കുന്നുണ്ട്, അതൊന്ന് ഇളക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറും ഉണ്ടാക്കണം, പിന്നെ നമ്മുടെ സലാഡ് അതും ഉണ്ടാക്കണം. അതാണ് ഇന്നത്തെ ലഞ്ച് കേട്ടോ. ഇന്ന് കുഞ്ഞുട്ടിക്ക് ഒഴിവുള്ള ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ നെയ് അങ്ങനെ നമ്മുടെ നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും പിന്നെ തൈരും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച അതുപോലെ തന്നെ മക്കളും സ്കൂൾ വിട്ട് വന്നു. ഇന്ന് ഉച്ച വരെയുള്ളതിന് സ്കൂള്. അപ്പോൾ അജു സ്കൂളിൽ നിന്ന് ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഓൻ ചോറൊന്നും കൊടുക്കാൻ കേട്ടോ. നിയമോള് ഉച്ചക്ക് സ്കൂളിൽ നിന്നൊക്കെ ചോറ് തിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളും പിന്നെ ഫുഡൊക്കെ കഴിച്ചു.
തേങ്ങ തേങ്ങ തേങ്ങ
എവിടക്കാ ഡൈസ് ഇടണേ?
ഒന്ന് ഒന്ന്
ഓ, പാമ്പും കോണിയും കളിക്കുക.
രണ്ട് ഒന്ന് രണ്ട്.
തേങ്ങ തേങ്ങ തേങ്ങ
അപ്പൊ ഞാൻ ഈ കോണി കയറി.
തേങ്ങ ഇമ്മേ തേങ്ങ ഒന്ന് അഞ്ചിലെത്തണേ.
എന്നാ
ഐ അഞ്ചു വില കുട്ടികൾ.
അഞ്ച് ആറ്.
തേങ്ങ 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 ഒന്ന് ഒന്ന്.
ആ പിന്നെ ഇത് അപ്പൊ ഞാൻ ഇവിടെ ഇനി ഇതാണ് ജി.
തേങ്ങ തേങ്ങ.
നിയമോള് അജു നല്ല കളിയിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തിരക്കൂടുതൽ നന്നാ നടക്കുന്നുണ്ട്, നന്നാകൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് ഡൈസൊക്കെ ഇട്ടുള്ള കളിയാണ് കേട്ടോ, പാമ്പും കോണിയും. അപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് എന്നോ കിട്ടിയത്, ആ കൊറോണ സമയത്തായിട്ട് കിട്ടിയതാണ് കേട്ടോ. കെട്ടിപ്പൊറുക്കി പാത്ത് വെച്ചതേനു. അതൊക്കെ കിട്ടിയതിപ്പോൾ നമ്മുടെ തട്ടിക്കൊട്ടലിൽ അങ്ങനെ പുറത്തിടിയത് ഞാൻ പുറത്തെടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല കളിയിലാണ് ഓല്. അപ്പോൾ സമയവും നാല് മണി ആയിക്കണ്. അപ്പോൾ പിന്നെ ഓൽക്കുള്ള ചായക്കുള്ള കടി ഉണ്ടാക്കണേ. പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്ത് നല്ല പോലെ പഴുത്ത പഴേനു. അപ്പോൾ എന്നാ ഓള് പഴംപൊരി മതി പറഞ്ഞു. നിയമോള് പഴംപൊരീൻ്റെ ആളാണ് കേട്ടോ. പഴം വാട്ടിയതൊന്നും ഓൾക്ക് ഇഷ്ടമല്ല, പഴംപൊരിയാണ് ഓളെ ഫേവറേറ്റ്. അപ്പോൾ ഇന്ന് ആ പഴംപൊരി ഓളെ ഓളെ പരിഗണിച്ച് ഇന്ന് പഴംപൊരി ആക്കിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പഴംപൊരിയും ചായയൊക്കെ കുടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ചാനൽ അതേ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.